ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിന് ഒരു അടിപൊളി കോംബോയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നാല് അഗ്ലോണിമ പ്ലാന്റ്സ് ഉൾക്കൊള്ളുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഈ ഒരു കോംബോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ ഇന്ത്യ സേഫ് കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കോംബോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു കോംബോ വരുന്നത്. ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ ഈ നാല് പ്ലാന്റ്സും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ട്രൈ കളറിന്റെ അതേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ കളറൊക്കെ കയറി വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത വരുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മിൽക്കി വൈറ്റിന്റെ അതേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അതിന്റെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബാത്തിക്കിന്റെ പ്ലാന്റുമാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 880 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് ഈ ഒരു കോംബോ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank.